Wayanad ടിൽ Maanu എന്ന ചെറുപ്പക്കാരനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുന്ന വഴി, കാട്ടിനുള്ളിലൂടെയാണ് അവർക്ക് വീട്ടിലേക്ക് പോകാൻ വഴിയുള്ളൂ, അതിലൂടെ വരുന്ന വഴിയാണ് ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുന്നതും മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. അവിടെ അവിടെയും നമ്മൾ നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. കമൽ, ഇപ്പോഴെന്താണ് സ്ഥിതി? ഈ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി എങ്ങോട്ടേക്കാണ് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നത്? കളക്ടറോ അങ്ങനെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ അങ്ങോട്ടേക്ക് എത്തി? നമ്മൾ നേരത്തെ കമലിനോട് തന്നെ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. വളരെ വിഷമവും സങ്കടവും ഒക്കെ അവർ പങ്കുവയ്ക്കുന്നുണ്ട്, അവരുടെ പ്രതിഷേധവും ഒക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അവരെ അവർക്കൊരു ആശ്വാസവാക്ക് പറയാനെങ്കിലും ആരെങ്കിലും അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? നേരത്തെ വൈൽഡ് ലൈഫ് വാർഡനെ കണ്ടിരുന്നു.
മറ്റേ പട്ടാമ്പിയിൽ ഒരു ആന ഇറങ്ങി, ആന പ്രശ്നം ഉണ്ടാക്കി. അത് ആരും കൊടുക്കും കൊടുക്കൂല.
മുസ്ലിങ്ങളെ നേർച്ചയ്ക്ക് ആന വരണ്ടായിരുന്നു.
ആന ഇറങ്ങി എന്ന് അത് കൊടുക്കുമോ?
ഇതൊക്കെ ഏതാചാര?
കൊടുക്കൂല. അത് കൊടുത്താൽ എന്താണെന്നറിയോ?
ദിവീഷ്, മൃതദേഹം ഇപ്പോൾ തണലത്തേക്ക് മാറ്റി കിടത്തിയിട്ടുണ്ട്. ഇത്രയും നേരം ആ വയൽ വയലിൽ വെയിലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചില ആളുകൾ ഇടപെട്ട് തണലത്ത് അവിടെ ആൾ കൂടി നിൽക്കുന്നത് കാണാം. നമ്മൾ ഈ റേഞ്ച് കുറവുള്ളതുകൊണ്ട് ഇങ്ങോട്ട് മാറിയെന്നതാണ്. അല്പസമയം മുമ്പാണ് നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വൈൽഡ് ലൈഫ് വാർഡൻ വരുൺ ഡാലിയ സ്ഥലത്തേക്കെത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ശക്തമായ പ്രതിഷേധമാണ് ഈ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. കാരണം ഈ സംഭവമുണ്ടായി ജനപ്രതിനിധികളൊക്കെ മണിക്കൂറുകളായി വെയിലത്ത് കാത്തു നിൽക്കുന്നു. അദ്ദേഹം വരാൻ താമസിച്ചതിലുള്ള വലിയ പ്രതിഷേധം അറിയിച്ചു. അത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം സമീപത്തെ ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ വാഹനത്തിലേക്കോ അവരെല്ലാം കൂടി പോയിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ബത്തേരിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക.